ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും വീഡിയോസിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങൾക്ക് വീട്ടിൽ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളത്. അപ്പോൾ ഒരാൾ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരുപാട് പ്രശ്നമല്ലേ എന്ന് പറഞ്ഞിട്ട്. എനിക്കാകെ ഒരു കമൻറ്റേ വന്നിട്ടുള്ളൂ. അതിനൊരു പരിഹാസത്തിൻ്റെ ഒരു ഒരു കമൻറ്റായിരുന്നു കേട്ടോ അത്. അപ്പോൾ ഞങ്ങൾ ഇതാക്കണു, ഷാനൂറ്റും വന്ന പിറ്റേ ദിവസം തന്നെ, പിറ്റേ ദിവസമല്ല രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഞങ്ങൾ മലപ്പുറം പോലീസ് സ്റ്റേഷനിലാണ് കേട്ടോ ഇരിക്കണത്. നമ്മളൊരു ഫാമിലി ഇഷ്യൂസാണ്, അത് ഞാനിവിടെ വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല ഇപ്പോൾ. പിന്നീട് പറ്റുമെങ്കിൽ ഞാൻ പറയാം, അത് എല്ലാവർക്കും സമ്മതമാണെങ്കിൽ എന്നേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഞങ്ങൾ എല്ലാവരും വന്നിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ എൻ്റെ ചെറിയ ആങ്ങളെയും ഗൾഫിൽ നിന്ന് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ രാവിലെ പോയതായിരുന്നു പോലീസ് സ്റ്റേഷനിലേക്ക്. അങ്ങനെ ഫുഡൊന്നും ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ പോലീസ് സ്റ്റേഷന്, കോട്ടപ്പടി പോലീസ് സ്റ്റേഷൻ്റെ അടുത്ത് ഒരു വെജിറ്റേറിയൻ ഹോട്ടലുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ പോയിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കുകയാണ്. അനിയത്തിയുണ്ട്, ഉമ്മയുണ്ട്, അനിയത്തീൻ്റെ മക്കളുണ്ട്, വലിയ ആങ്ങള, ചെറിയ ആങ്ങള, ഷാനു, ഞാൻ, ഞങ്ങളങ്ങനെ എല്ലാവരും കൂടെ ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. ആ ഒരു കാര്യം നിങ്ങളായിട്ട് ഷെയർ ചെയ്യാത്തത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ മാത്രം പേഴ്സണൽ കാര്യമല്ലാത്തതുകൊണ്ടാണ് കേട്ടോ. നമ്മളെ ഒരു ഫാമിലി പ്രശ്നമായതുകൊണ്ടാണ്. അതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കൂലല്ലോ. അപ്പം അതുകൊണ്ടാണ് അത് നിങ്ങളുമായിട്ട് നമ്മൾ ഷെയർ ചെയ്യാത്തത്. അത് പിന്നീടൊരവസരത്തിൽ എല്ലാവർക്കും സമ്മതമൊക്കെയാണ്, ഈ പറഞ്ഞോ കുഴപ്പമില്ല എന്ന് പറയുകയാണെങ്കിൽ നമ്മളത് യൂട്യൂബിലൂടെ അത് പറയുന്നതാണ്. ഇല്ലെങ്കിൽ നമ്മൾ ആ ഒരു വിഷയം പറയൂല കേട്ടോ. പിന്നെ ഇതാക്കണം, ഞങ്ങൾ വൈകുന്നേരം ഒരു നാലര മണി അഞ്ച് മണിയൊക്കെ ആവാൻ നേരത്താണ് ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചെത്തിയത്. രാവിലെ പത്ത് മണിക്ക് പോയിട്ട് വൈകിട്ട് തിരിച്ചെത്തിയത് കേട്ടോ. ഇപ്പോൾ ഷാനും വലിയ ആങ്ങളെയും പാടെ പോണത് കാവന്നൂർ, കീശ്ശേരി കാവന്നൂർക്കൊക്കെയാണ് പോണത് കേട്ടോ. അവിടെ ഞാൻ പറഞ്ഞില്ലേ ഷാനുവിൻ്റെ ഒരു കൂട്ടുകാരൻ സാധനം കൊടുത്തയച്ചിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ അത് കൊണ്ട് കൊടുക്കാൻ പോവുകയാണ്. ബാഗിലുള്ളത് ലാപ്ടോപ്പും പിന്നെ കുറച്ച് സാധനങ്ങളും കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്ന് ഇതാക്കണം വൈകുന്നേരത്തേക്കുള്ള ഫുഡൊക്കെ റെഡിയാക്കണം കേട്ടോ. അപ്പോൾ ഷാനു ഭയങ്കര ഇഷ്ടമുള്ളൊരു ഫുഡാണ് എരിശ്ശേരി കൂട്ടാനൊക്കെ കേട്ടോ. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കുകയാണ്. പിന്നെ അത് ഞാൻ കുറച്ച് ഉണ്ണിയപ്പത്തിന് മാവ് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉണ്ണിയപ്പമൊന്നും പിന്നെ ചുടാൻ സമയം കിട്ടിയില്ല, പെട്ടെന്ന് പോലീസ് സ്റ്റേഷനിലേക്ക് ഓടിയതല്ലേ രാവിലെ പത്തര മണിയൊക്കെ ആയപ്പോൾ. പിന്നെ ഇതാക്കണു ചോറിന് അരിയൊക്കെ ഇട്ടിട്ട് ഇത് തിളക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഒരു തള വന്നു കഴിഞ്ഞാൽ ഇതാ ഈ ഒരു റൈസ് കുക്കർക്ക് മാറ്റി വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. പിന്നെ ഉമ്മ ബീൻസ് ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ട് ബീൻസ് ഇതാ അരിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഉമ്മയും അനിയത്തിയും ചെറിയ ആങ്ങളെയും മക്കളും എല്ലാവരും ഉണ്ട് കേട്ടോ അപ്പോൾ ഇവിടെ. അപ്പോൾ വൈകുന്നേരത്തേക്കുള്ള ഫുഡ് കുറച്ച് അധികം തന്നെ നമ്മൾ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ എല്ലാവരും പാടെ കൂടി അങ്ങോട്ട് ഹെൽപ്പ് ചെയ്താൽ പെട്ടെന്ന് പണികൾ തീരുമല്ലോ. അപ്പോൾ ഞാൻ ട്രൈപ്പോഡ് അടുക്കളയിൽ വെക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ടാണ് ഫോണിങ്ങനെ കയ്യെ പിടിച്ച് കണ്ട് ഷൂട്ട് ചെയ്യണത് കേട്ടോ. എല്ലാവരും പാടുണ്ടാവുമ്പോൾ നടക്കാനും ഈ ഒരു ട്രൈപ്പോഡ് വെക്കാനും ഒന്നും പാടെ സ്ഥലമില്ല. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇവിടെ എരിശ്ശേരി കൂട്ടാനൊക്കെ ആയി. അപ്പോൾ ഞാൻ ഇരിക്കുന്നതാ കടു വറുത്തുകൊണ്ടിരിക്കുകയാണ്.
പോയവർ ഇതുവരെ വന്നിട്ടില്ല കേട്ടോ. കുറേ നേരമായി പോയിട്ട് ഒരു മഗ്‌രിബ് വാങ്ങി കൊടുക്കാനൊക്കെ ആകുമ്പോഴത്തേന് തിരിച്ച് എത്താമെന്ന് പറഞ്ഞതായിരുന്നു. അപ്പോഴത്തേനും ഞാൻ ഉണ്ണിയപ്പം ഇതൊക്കെ ചുട്ട് റെഡിയാക്കാം, ചായയൊക്കെ ഉണ്ടാക്കാം, നിങ്ങൾ വേഗം വരും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഓല് എത്തിയിട്ടില്ല. പിന്നെ ഞങ്ങൾ ഹോട്ടലിൽ നിന്ന് കുറച്ച് വൈകി ഫുഡ് കഴിച്ചതുകൊണ്ട് തന്നെ ആർക്കും നാല് മണിയൊക്കെ ആയപ്പോഴത്തേനും ആർക്കും വിശക്കണമൊന്നുമില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എരിശ്ശേരിക്ക് കടു വറുക്കുന്ന സമയത്ത് തേങ്ങ ഒന്ന് മിക്സിയിലൊന്ന് ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ട് അത് എണ്ണയിലിട്ടിട്ടൊന്ന് മൂപ്പിക്കും കേട്ടോ. അപ്പോൾ നല്ലൊരു ചൊവയ്ക്കണം കേട്ടോ, തേങ്ങ വറുത്തതിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ് ഇങ്ങനെ മുന്നിട്ട് നിൽക്കും കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഒരു രണ്ട് മണി ചെറിയ ജീരകം കൂടി ഈ ഒരു വറുക്കുന്ന സമയത്ത് ഞാനൊന്ന് ഇട്ട് കൊടുക്കും. ഞാൻ തേങ്ങ ചതക്കുമ്പോൾ ചെറിയ ജീരകം ഞാൻ ഇട്ട് കൊടുക്കലില്ല കേട്ടോ. എനിക്ക് അങ്ങനെ അങ്ങോട്ട് ചെറിയ ജീരകത്തിൻ്റെ ആ ഒരു ചുവ ഭയങ്കരമായിട്ട് ഇങ്ങോട്ട് മുന്നിട്ട് നിൽക്കുന്നത് എനിക്കിഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഈ ഒരു സമയത്ത് മാത്രമാണ് ഇട്ട് കൊടുക്കൽ കേട്ടോ. പിന്നെ ഈ ഒരു വീഡിയോ ഇപ്പോൾ എടുത്തിട്ടുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഷാനൂറ്റ് വന്നത് ചൊവ്വാഴ്ച ഇരുപത്തൊമ്പതാം തീയതി ചൊവ്വാഴ്ച അല്ലായിരുന്നോ. പിന്നെ വെള്ളിയാഴ്ചക്കത്തെ വീഡിയോ ആണ് കേട്ടോ ഇപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. വെള്ളിയാഴ്ചയാണ് നമ്മൾ പോലീസ് സ്റ്റേഷനിലൊക്കെ പോയിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് വെള്ളിയാഴ്ചക്കത്തെ വീഡിയോ ആണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് ഞാൻ ഓരോരോ വീഡിയോ ഞാനിപ്പോൾ ഇങ്ങനെ യൂട്യൂബിലേക്ക് ഇട്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ബീൻസ് ഉപ്പേരി അവിടെ ആയിട്ടുണ്ട്. തോരൻ തോരൻ വെച്ചിക്കട്ടെ, തേങ്ങയും പച്ചമുളകൊക്കെ ചതച്ചിട്ടിട്ട് വെച്ചതാണ്. പിന്നെ എരിശ്ശേരി കൂട്ടാനായി. ഇനി ഇതാക്കണു ചിക്കനൊന്ന് വരട്ടിയെടുക്കണം കേട്ടോ. അതിന് ഇതാക്കണു വല്യുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഒക്കെ ഇട്ടിട്ട് ഞാൻ നല്ലോണം വഴറ്റിയെടുക്കണം കേട്ടോ. ഈ ഒരു വല്യുള്ളി ചോപ്പറിലിട്ട് കട്ട് ചെയ്തതുകൊണ്ട് കുനുകുനാന്നായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതവിടെ വാട്ടി വെച്ചിട്ടുണ്ട്. ചിക്കൻ കിട്ടിയിട്ടില്ല. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് ഉണ്ണിയപ്പം ചുട്ടെടുക്കണം കേട്ടോ. ചിക്കന് ഓല് വരുമ്പോൾ കൊണ്ടുവരാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഓല് ഇവിടെ മുള്ളമ്പാറ എത്തിയിട്ടുണ്ട് പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിതാ ഉണ്ണിയപ്പം ചുട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മൾ ഈ ഒരു സിങ്കിന് ലീക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ താഴെ ഒരു ചെറിയൊരു പാത്രം വെച്ചിരിക്കണം. ഒന്നായിട്ടില്ല, ഇങ്ങനെ ഇങ്ങനെ വെള്ളം തുള്ളി തുള്ളിയായിട്ട് ഇങ്ങനെ വീഴുകയേ ചെയ്യുള്ളൂ. പക്ഷേ അത് നിലത്ത് വീഴുമ്പോൾ അത് നമുക്ക് അവിടെ ഒരു ഒരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനതൊന്ന് നന്നാക്കാൻ വേണ്ടിയിട്ട് ഒരാളെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ആൾ വന്നതാണ്. അപ്പോൾ അയാൾ പണിയൊക്കെ കഴിഞ്ഞിട്ട് പോയപ്പോൾ മൂപ്പർക്ക് ഞാൻ ചായയും ഉണ്ണിയപ്പം കൊടുത്തു. അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാക്കണു ആങ്ങളെ വന്നപ്പോൾ പിന്നെ അഫ്നൂനെയും കൂട്ടിയിട്ടാണ് കേട്ടോ ഓല് വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങളെല്ലാവരും പാടെ പിന്നെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ സമയം ഒരു ആറേ മുക്കാലൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല കട്ടൻ ചായയും ഉണ്ണിയപ്പമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും സിറ്റ് ഔട്ടൊക്കെ പോകുന്നതാണ്. അപ്പോൾ ഉണ്ടാക്കിയിട്ട പാത്രം ചായപാത്രമൊക്കെ ആയിട്ട് തന്നെയാണ് വന്നിരിക്കുകയാണ് കേട്ടോ. ഇനി പിന്നെ അതൊന്നൊരു ഡെക്കറേഷന് വേണ്ടി നല്ലൊരു ഭംഗിയുള്ള പാത്രത്തേക്കൊന്നും മാറ്റണ്ടെന്ന് ഓലൊരു അഭിപ്രായം. അപ്പം നമ്മൾ ചായ കുടിക്കുകയാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ തല കുലുക്കണം എന്നറിയാം, ഉണ്ണിയപ്പം സോഫ്റ്റാണ് പറഞ്ഞിട്ട് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കുറേ സമയം സംസാരിച്ചൊക്കെ ഇരുന്നിട്ട് പിന്നെ ഒരു പതിനൊന്നര മണിയൊക്കെ ആയപ്പോഴാണ് ചോറുണ്ണാൻ വരുന്നത് കേട്ടോ. അപ്പോൾ അതാ മുരിങ്ങാ താളിപ്പ്, ബീൻസ് ഉപ്പേരി, ചിക്കൻ വരട്ടിയത്, എരിശ്ശേരി, പിന്നെ പുളിയിഞ്ചി ഉണ്ട് കേട്ടോ. പുളിയിഞ്ചിയാണ് ആ ഒരു കുപ്പിയിലുള്ളത്.
പിന്നെ എല്ലാം പാടെ ഞങ്ങളെല്ലാവരും വർത്താനം പറഞ്ഞിരുന്ന് അതൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേന് പന്ത്രണ്ട് മണിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അഫ്നു എന്താണ് ഓലും പോയപ്പോഴത്തേന് പന്ത്രണ്ട് മണിയായിട്ടുണ്ടായിരുന്നു. പിന്നെ പിറ്റേ ദിവസം ഞാൻ പണിക്ക് പോയല്ലോ. പിന്നെ ഉച്ചത്തെ ഫുഡാണ് കേട്ടോ എടുക്കുന്നത്. രാവിലെ ഞാനിവിടെ ഉണ്ടായിരുന്നില്ല. ഞാൻ അഞ്ച് അൻപതാകുമ്പോഴത്തേനും ഞാൻ പോകുമായിരുന്നു. പിന്നെ ഉച്ചക്കത്തെ ഫുഡാണിത്. നല്ല വെള്ളരിക്കയും പരിപ്പും കറി, ചിക്കന് വരട്ടിയത്, ചോറ്, പിന്നെ ഇപ്പം എന്താണ് ബീട്രൂട്ടും വഴുതനങ്ങയും ക്യാരറ്റും പാടെ ഉപ്പേരി, പുളിങ്ങയും ചെറിയുള്ളിയും കാന്താരി മുളകും ഇട്ടിട്ടുള്ള ചമ്മന്തിയായിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും പാടെ ഒരു സ്ഥലം വരെ പോകട്ടെ. ഞാൻ, ഉമ്മ, അനിയത്തി, അനിയത്തീൻ്റെ ചെറിയ കുട്ടിയാണ് കേട്ടോ ഇരിക്കണത്. ഞങ്ങളെല്ലാവരും പാടെ പിന്നെ പോണത് എൻ്റെ ആങ്ങളൻ്റെ മുതലാളിൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ പോണത്. അപ്പം അത് പുല്ലൂരാണ്. അപ്പം അവിടെ ചെന്നപ്പോൾ ഞങ്ങൾക്ക് മന്തി ഉണ്ടായിരുന്നു, ബ്രോസ്റ്റ് ഉണ്ടായിരുന്നു, പിന്നെന്താണ് പെരി പെരി അൽഫാം ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളതെല്ലാതും കൂട്ടി ഫുഡൊക്കെ കഴിച്ച് ഞങ്ങളങ്ങനെ അവിടുന്ന് പോന്നു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. ഇനി ഇതിലേക്ക് കുറേ ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ലെങ്ത്ത് കൂടിപ്പോവും. അപ്പോൾ അതുകൊണ്ട് ഇനി അടുത്ത വീഡിയോയിൽ ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ ആയിട്ട് വരാം. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ കാണുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.